ഇടത് സഹയാത്രികനായ Reji Lukose ബിജെപിയിൽ ചേർന്നു. CPM വർഗീയ വിഭജനത്തിന് ശ്രമിക്കുന്നതായി Reji Lukose ആരോപിച്ചു. അതേസമയം റെജി ലൂക്കോസിന് CPMുമായി ബന്ധമില്ലെന്ന് കോട്ടയം ജില്ലാ സെക്രട്ടറി TR Raghunath പ്രതികരിച്ചു.
ചാനൽ ചർച്ചകളിൽ ഇടതുമുഖമായ റെജി ലൂക്കോസിന്റെ കാലുമാറ്റം CPIM-നെ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിച്ചു. രാഷ്ട്രീയ വാദപ്രതിവാദങ്ങൾ മുറുകുമ്പോഴാണ് Reji Lukose BJP പാളയത്തിലേക്ക് മാറിയത്. CPIM-ന്റെ രാഷ്ട്രീയ നിലപാടാണ് BJPയിൽ ചേരാൻ കാരണമെന്ന് Reji Lukose പറയുന്നു.
പണ്ട് BJPയെ കുറിച്ച് പറയുന്നത് അവർ വർഗീയവാദികളാണെന്നുള്ളതാണ്. പക്ഷെ നിർഭാഗ്യവശാൽ എൻ്റെ പാർട്ടി കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട്, കുറേ മാസങ്ങളായിട്ട് കേരളത്തിൽ നടത്തുന്ന വർഗീയ വിഭജനത്തിന് വേണ്ടിയിട്ടുള്ള ഒരു ഇടതുപക്ഷ വ്യതിയാനം നമ്മളെ വല്ലാതെ ദുഃഖിപ്പിച്ചിട്ടുണ്ട്.
അതേസമയം റെജി ലൂക്കോസിനെ തള്ളി CPIM നേതാക്കൾ രംഗത്തെത്തി. റെജി ലൂക്കോസിന് പാർട്ടിയുമായി ഒരു ബന്ധവുമില്ല എന്നാണ് കോട്ടയം ജില്ലാ സെക്രട്ടറി TR രഘുനാഥന്റെ പ്രതികരണം.
ഇടതുപക്ഷ സഹയാത്രികൻ, വലതുപക്ഷ സഹയാത്രികൻ എന്നത് ആർക്കും അവകാശപ്പെടാവുന്ന കാര്യമാണ്. അതുകൊണ്ട് CPM-ഉമായി അയാൾക്കൊരു ബന്ധമുണ്ട് എന്ന് സ്ഥാപിച്ചെടുക്കുന്നത് BJPയുടെ രാഷ്ട്രീയ ലക്ഷ്യമാണ്.
റെജി ലൂക്കോസിന്റെ വരവ് കോട്ടയത്ത് നേട്ടമാകുമെന്ന് BJP കണക്കുകൂട്ടുന്നു. ചാനൽ ചർച്ചകളിൽ എതിരാളികൾക്കെതിരെ ആഞ്ഞടിക്കാൻ റെജി ലൂക്കോസിനെ BJP ഉപയോഗിക്കും. ഇന്നലെ വരെ BJPയെ കടന്നാക്രമിച്ച Reji Lukose ഇനി BJPയുടെ ശബ്ദമായി മാറും. റിപ്പോർട്ടർ, തിരുവനന്തപുരം.